ഈശോ മിശുകാക്ക് സ്തുതിയായിരിക്കട്ടെ ക്രിസ്തുവിന് ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള സഹോദരങ്ങളെ കൽപ്പറ്റയിലെ പുത്തൂർ പുത്തൂർവയലുള്ള പിയൂഫൻ കേന്ദ്രത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ സ്നേഹബുദ്ധിയ സ്വാഗതം ചെയ്യുന്നു അവിടെ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക് അവനെ ഒന്ന് കണി കണ്ടുണരാൻ നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു ഹെബ്രാരിയുടെ ലേഖനം പന്ത്രണ്ടിൻ്റെ പതിനാറ് ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി തൻ്റെ കടിഞ്ഞൂർ സ്ഥാനം വിറ്റ യെസ്സാവിനെ പോലെ ആരും അസന്മാർഗികളോ അധാർമികതകളോ ആകരുതെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു ഒരു നേരത്തെ ഭക്ഷണം നമുക്കത് വിഷയമാണ് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് ഇതെല്ലാം ചെയ്യുന്ന എന്തിനു വേണ്ടിയെന്നറിയാമോ ഒരു ചാൻ വയറിന് വേണ്ടി അല്ല ഇന്നും പലരും ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അരച്ചാൻ വയറിന് വേണ്ടി എന്ത് അധാർമികതയും എന്ത് അസന്മാർഗികതയും ചെയ്യുന്നുണ്ട് അവരാരും യശാവിനെ പോലെ വിട്ടികളായിരുന്നാണ് പൗലോസ് പറയുക നിനക്ക് പ്രധാനപ്പെട്ടത് എന്താണ് ഒരു നേരത്തെ ഭക്ഷണമാണോ കടിഞ്ഞൂർ സ്ഥാനമാണോ ദൈവത്തിൻ്റെ മകൻ ദൈവത്തിൻ്റെ മകളാണ് നീ എന്നുള്ള ബോധ്യം അതാണ് പ്രധാനം അല്ലെ അപ്പന് നിന്നെക്കുറിച്ച് ബോധ്യമുണ്ട് സമയാസമയങ്ങളിൽ അവന് വിരുന്നൊരുക്കാൻ ദൈവത്തിനാവും ഈ ബോധ്യത്തോടെ നമുക്ക് ആരംഭിക്കാം ഈശോയ്ക്കൊരു സ്തുതിയല്ല പ്രഭാതം വെളുപ്പിന് മൂന്ന് മണി നമ്മൾ ആദ്യം നമ്മുടെ നാവിൽ വരുന്ന വാക്കെന്താണ് ഈശോ സ്തുതി അതൊരു അത്ഭുതമാണ് ഒത്തിരി മക്കൾ സാക്ഷ്യം പറയുന്നുണ്ട് പ്രഭാതത്തിൽ വിശ്രമം കഴിഞ്ഞ് ഉണരുമ്പോൾ എൻ്റെ നാവിൽ വരുന്ന വാക്ക് ഈശോ സ്തുതി അത് ഈശോയ്ക്ക് മാത്രമല്ല ജീവിത പങ്കാളി മക്കൾ ബന്ധുജനങ്ങൾ ഇതൊരു ആനന്ദമാണല്ലേ ആ കുടുംബങ്ങൾ രക്ഷപ്പെടുന്നു നമുക്ക് ചൊല്ലാം ഈശോ മിശി സ്തുതി ആയിരിക്കട്ടെ ജീവിത പങ്കാളിയെ മക്കളെ നോക്കി പറഞ്ഞ് ഈശോ മിഷി സ്തുതി ആയിരിക്കട്ടെ ഈശോ സ്തുതി ആയിരിക്കട്ടെ ആത്മാവിൽ നിറഞ്ഞ പുലർകാലത്ത് സങ്കീർത്തകൻ പാടുന്നുണ്ട് പുലരിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു കഥാവേണക്കായി ദൈവത്തിരുമമ്പിലാവുമ്പോൾ എനിക്കുള്ള ആക വികാരം എന്താണ് നന്ദി ശാന്തമായ സായങ്കാലം ഏറെ വിശ്രമപൂർണമായ രാത്രികാലം പ്രത്യാശ നിർഭരമായ പുലർകാലം നന്ദിയല്ലാതെ പിന്നെന്താണ് അല്ലേ നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം എല്ലാവരും ഉണർന്ന് നിൽക്കുന്നത് അപൂർവങ്ങളിൽ അപൂർവമായി കെട്ടപ്പെട്ട ഈശോയുടെ നൊവേനയിൽ അറ്റൻഡ് ചെയ്യാനാണ് അത് നിൻ്റെ പ്രത്യാശ നിൻ്റെ വിശ്വാസം ഇന്നൊരു അനുഗ്രഹം അനുഗ്രഹമുണ്ടാകും ഒരു കെട്ടഴി മുട്ടുകുത്തി നിൽക്കുക മുൾക്കിരീടം കരുതിയിട്ടുള്ളവരുടെ അടുത്ത് തലേ വെക്കുക കല്ലോ മണ്ണോ കരുതിയിട്ടുള്ളവരെന്നെടുത്ത് അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്ത് കർത്താവിൻ്റെ സഹനത്തിൻ്റെ ഒരു ഓഹരി നമുക്കൊന്ന് ചോദിച്ച് വാങ്ങാം ദൈവം എന്നെല്ലാം മക്കളെയും തൊടും പഠിക്കുന്ന കുഞ്ഞുങ്ങളെ കുടുംബനാഥന്മാരെ വീട്ടമ്മമാരെയൊക്കെ തൊടും രോഗികളെ തൊടും നിൻ്റെ ഭാരം ഇറക്കി ഒരു അസുലഭമായ അവസരമാണ് എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക മൂന്ന് നിയോഗമാണ് അതിലൊന്ന് ലോകത്താകമാനമുള്ള മനുഷ്യവംശം ജാതി മത വർണ്ണ ഭേദമില്ലാതെ നമുക്കറിയാമല്ലോ ഇന്ന് എത്രയോ മക്കൾ വെറുതെ കടന്ന് കൂട്ടത്തല്ല നടത്തുന്നത് ജാതിയുടെ പേരിൽ മതത്തിൻ്റെ പേരിൽ പ്രിയ സഹോദരങ്ങളെ ഒരേ അപ്പൻ്റെ മക്കളാണ് നമ്മൾ നമ്മൾ സഹോദരങ്ങളാണ് നമുക്കൊരുപോലെ നിൽക്കാം എല്ലാവരെയും ഓർക്കാം ഏറെ പ്രത്യേകിച്ച് നമ്മളേക്കാൾ ബലഹീനർ യുദ്ധം ദാരിദ്ര്യം പട്ടിണി അപകടം ആപത്ത് പ്രകൃതി ദുരന്തങ്ങൾ എന്തെല്ലാമാണ് നമ്മുടെ ചുറ്റും നമുക്ക് അവരെല്ലാം ഓർത്ത് അവിടെ സഹനങ്ങളിരുത്തി ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിൽ വെച്ച് കൊടുക്കാം കൈകൾ നീട്ടി പിടിച്ച സന്തോഷത്തോടെ സ്നേഹത്തോടെ അവർക്ക് വേണ്ടി ഒന്ന് ചൊല്ലിക്കേ ഈശോയെ അങ്ങക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല നിർഭാഗ്യ പാവികൾ മനസ്സിലുകി പ്രാർത്ഥിച്ച അങ്ങക്കത് നിരസിക്കാൻ വയ്യ ആകയാൽ എൻ്റെ മേലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ അമേൻ ആമേൻ ആമേൻ കൈകൾ കുപ്പീശ് നോക്ക് രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ ലിയോ പന്നാലമ്മന്മാർ പാപ്പ കർദിനാളന്മാർ മെത്രാന്മാർ വൈദികർ സന്യസ്തർ ആത്മാപ്രേക്ഷിതർ കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഏറെ പ്രത്യാശ ഇടുന്നു മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന കുഞ്ഞു പൈതങ്ങള് സഭ വളരട്ടെ സ്നേഹത്തിൽ ഐക്യത്തിൽ പ്രാർത്ഥനയിൽ അതെ സ്നേഹത്തോടെ നിന്ന് കൈകൾ നീട്ടിപ്പിടിച്ചേ ഏറ്റുചൊല് ലോകരക്ഷകനായിശോയെ അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല നിർഭാഗ്യ പാപികൾ മനസ്സിലെങ്കിൽ പ്രാർത്ഥിച്ചാൽ അങ്ങക്കത് നിരസിക്കാൻ വയ്യ ആകയാൽ എൻ്റെ മേലരിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ ആമേൻ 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 കൈകൾ കുപ്പിശയുടെ മുമ്പിൽ നിന്നേ ആ കരുണാദ്രമായ മുഖത്തേക്ക് നോക്കി നില്ല് നിനക്കൊരു കെട്ടുണ്ട് ഈ പ്രഭാതത്തിലല്ലേ ആർക്കുമില്ലാത്തൊരു കെട്ട് ഒരു പക്ഷേ സാമ്പത്തിക കടബാധ്യത വലിയ കെട്ടായി നിൽക്കുന്നു കഷ്ടപ്പെട്ടുണ്ടാക്കി വീടും പറമ്പും ജപ്തിയിലായിരിക്കുന്നു കുടുംബജീവിതം ഏറെ സ്വപ്നങ്ങളോടുകൂടി ആരംഭിച്ചു പക്ഷേ ഇന്ന് പാടേ തകർന്നു കിടക്കുന്നു മക്കളെ മക്കളെക്കുറിച്ച് സ്വപ്നമുണ്ടായിരുന്നു പക്ഷേ അവളുടെ തഴക്ക ദോഷങ്ങൾ അവളുടെ പരീക്ഷ ഇൻ്റർവ്യൂ വിസ വിദേശയാത്ര ജീവിത പങ്കാളി അതൊക്കെ ഇന്ന് നിനക്ക് വിഷയമാവുന്നുണ്ടോ നിനക്ക് മാത്രമുള്ളൊരു മാരകരോഗം അത് ശരീരത്തിൻ്റെതാവാം മനസ്സിൻ്റെതാവാം ഒരു വീട് വേണമെന്ന് ആഗ്രഹമുണ്ട് വാടക വീട്ടിലാണ് ഒരു തൊണ്ട് ഭൂമിയില്ല ഒരു വീട് പണി ആരംഭിച്ചു പക്ഷേ മുഴുവിപ്പിക്കാൻ പറ്റുന്നില്ല നിനക്ക് ദൈവവേല ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷേ സാധിക്കുന്നില്ല ഒരുപക്ഷെ ഞാൻ പറയാത്തൊരു മുള്ള് ഒരു കെട്ട് നിനക്കുണ്ടെങ്കിൽ അത് വിശ്വസ്തയോടെ വിശ്വാസത്തോടെ ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് എടുത്തു വെച്ച് ഇപ്പോൾ ഒരു അത്ഭുതം നടക്കും ഇത് പുലർകാലമാണ് വെളുപ്പിന് മൂന്ന് മണിയാണ് കൈകൾ നീട്ടിപ്പിടിച്ച് ആനന്ദത്തോടെ ചൊല് ലോകരക്ഷകനായ ഈശോയെ അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല നിർഭാഗ്യ പാപികൾ മനസ്സിലെങ്കിൽ പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ ആകയാൽ എൻ്റെ മേലലിവു തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ ആമേൻ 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 ഹൃദയത്തിൽ ഹൃദയത്തിൽക്ക് നന്ദി പറഞ്ഞ് പുത്തനൊരു ഉണർവ് കിട്ടിയതിനെ ഓർത്ത് ഈശോട് കൂടുതൽ അടുക്കാൻ സാധിച്ചതിനെ ഓർത്ത് കൈയിട്ട് ഈശോയുടെ സഹനത്തോട് ചേർന്ന് നിൽക്കാൻ സാധിച്ചതിനെ ഓർത്ത് ഒപ്പം ഈശോട് പറ ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർ പോലുള്ള പി ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വരും നാളിതുവരെ കിട്ടിയ സകല അഭിഷേകങ്ങളും എണ്ണി എണ്ണി പറഞ്ഞ് ഈശോയ്ക്ക് സാക്ഷ്യപ്പെടുത്തി ഉപരി മഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞ് നിൻ്റെ കെട്ടുകൾ അഴിയുന്നുണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക എല്ലാ മക്കളും കടന്നു വരിക വ്യാഴാഴ്ച ഒൻപതരക്ക് ശുശ്രൂഷ ആരംഭിക്കും എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ദിവ്യകാരന സന്നിധിയിൽ കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട് എല്ലാ മക്കളെയും സ്വാഗതം ചെയ്യുന്നു ഹോം മിഷൻ ഉണ്ട് വീടുകളിൽ പ്രാർത്ഥിക്കുന്നുണ്ട് നിയോഗങ്ങൾ വെച്ച് എല്ലാവർക്കും തരാമിത് ഞങ്ങളിവിടെ ഉണ്ട് പ്രതിസന്ധി ഉള്ളവരെ സഹനങ്ങളുള്ളവരെ കടന്നു വരിക ചേർന്ന് നിന്ന് ഒരു അനുഗ്രഹം പ്രാപിച്ചേ കർത്താവ് നിങ്ങളോട് കൂടെ സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും സകല സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ ആമേൻ ഈശോ മിശിയാക്കിയ സ്ഥിതി ആയിരിക്കട്ടെ ഈശോ മിശിയാക്യസ്ഥിതി ആയിരിക്കട്ടെ ഈശോ മിശിയാക്കിയ സ്ഥിതി ആയിരിക്കട്ടെ ഹലേലുയാ